നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ വേളി കടപ്പുറത്തുനിന്ന് വലയ്ക്കുള്ള ഞണ്ടാണ്. നമ്മുടെ ആൻറ്റി ഇവിടെ സ്ഥിരം കൊണ്ടുവരുന്നതാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വർഷം ആൻറ്റിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 4 ബോക്സ് നിറയാണ് ഞണ്ട് കൊണ്ടുവന്ന് നമ്മുടെ vizhinjam കടപ്പുറത്ത് ലേലത്തിൽ കൊടുക്കുന്നത്. കാണുന്നുണ്ടോ? നല്ല അടിപൊളി ഫ്രഷ് ഞണ്ടാണ്. ഓരോ കുട്ടയാണ് എടുക്കുന്നത് ഇവർ. ഓരോ കുട്ട ഞണ്ട് അവിടെ കൊണ്ടുവന്നുണ്ട്. എത്ര പോകുന്നത് കുട്ടയ്ക്ക്? കുട്ടയുടെ ഇത് പറഞ്ഞില്ല കേട്ടോ. ഞണ്ട് വാങ്ങണ്ട.
ശശിയേട്ടാ, ആ വലിയ ഞണ്ട് എടുത്തിട്ട്.
ആൻറ്റി നമുക്ക് 200 രൂപ തരീ.
തരാനല്ല, നിങ്ങൾക്ക് തരാതെ തന്നെ ഞാൻ ഞണ്ട് കൊണ്ടുപോകും അവിടെ നിന്ന്.
മോളെ 100 വണ്ടിയാടി.
നല്ല പരുവുള്ള ഞണ്ട്.
ഇനി പിന്നെ തട്ടല്ലേ ശശിയേട്ടാ, കുട്ട കൊണ്ടുവരും. പിന്നെ ഇതിലിടും, കൊണ്ടുവരും.
ഇത് വേറെ ഒരു ഐറ്റം ഞണ്ടാണ്, കുരിശ് ഞണ്ടെന്നൊക്കെ പറയുന്നത് അല്ലേ? കുരിശുണ്ടല്ലേ ഇത്?
ആ, എനിക്കറിഞ്ഞൂടാ.
നിനക്കറിഞ്ഞൂടാ.
ആ,
ആൻറ്റി നമ്മുടെ നാട്ടിലുള്ളവർക്ക് കുടിക്ക് 100 രൂപയ്ക്കൊക്കെ.
കൊടുക്കാല്ല, പിന്നെന്ത് അവര് കഴിക്കണ്ടേ?
ആ, ഇത് കുട്ടയ്ക്ക് എത്ര പോകുന്നു ഞണ്ട്?
ആ, അത് കുട്ടയ്ക്ക് 2000 രൂപയൊക്കെ പോണു.
2000 രൂപ.
2000 രൂപ പോണോ?
2000, 1800 രൂപയൊക്കെ പോകുന്നു.
2000, 1800 പോകുന്നുണ്ട്.
തരുന്ന
ഓ, ഒരു കൂട്ടം ഞണ്ട് 2000, 2500 അങ്ങനെയൊക്കെ.
തരിട്ട് തട്ട് തട്ട്, ഇനി ഒരു തട്ടൊക്കെ തട്ട്, ഒരു തട്ടൊക്കെ തട്ട്. ഇങ്ങോട്ട് കൊടു. ആ, കൊണ്ട് കൊടു. നിറച്ചിട്ട് നിറച്ചിട്ട് സ്വല്പം കൊടു.
കുറച്ചുകൂടെ വാരി വെക്കി.
ചെറിയ ഞണ്ടൊക്കെ തിരിഞ്ഞ് മാറ്റി. ചെറിയ ഞണ്ടോട്ട് വയ്ക്കേ. ശരി ശരി, ഓക്കെ. എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ. ചോദിച്ചു നിനക്ക് എത്ര 100 രൂപയ്ക്കടാ?
100 രൂപ തരി,
പോരടേ.
ആൻറ്റി നമുക്ക് തരീ, ഞണ്ട് തീർന്ന്.
നിന്റെ കവറിടാ.
കവർ ഇവിടെ ഇട്ടാൽ മതി, ഞാൻ എടുത്തോളാം. ഇനി നാളെ എത്ര മണിക്ക് വരും ഞണ്ടും കൊണ്ട്?
ഞാനാ ആ ഞണ്ട് കടലിൽ നിന്ന് എപ്പോ കരയ്ക്ക് വരുന്ന ആ സൗകര്യം അനുസരിച്ച് വരും.
ആ, എന്നാലും ഒരു സമയം ഒരു 10 മണിയാവോ?
ഓ, 10 മണിയൊക്കെ ആവും.
10 മണിയാവും.
ആ, എടുക്കടാ. നിനക്ക് ഞാൻ ഒന്നും വിലയൊന്നും നോക്കിയില്ല. എന്നാ പോകും 100 രൂപയ്ക്ക്.
എത്രയാ? 100 രൂപയാ?
100 രൂപ തരി.
നീ
ഏയ് 100 രൂപ
ഇത്ര ഞണ്ട് 100 രൂപ.
നീ 50 രൂപയ്ക്ക് വാങ്ങിയത് 100 രൂപയ്ക്ക്.
കവറുണ്ടാ മിക്കല്ലേ?
അവന് കൊണ്ടാ ഒരു കുഞ്ഞെ കണ്ട് അല്ല അയ്യാ.
ആ, എടുത്തിട്ട്.
അങ്ങനെയാണ് പിന്നെ ചുപ്പിക്ക് വില.
ആന്റി, ഇതൊന്നായില്ല. അവർക്ക് കൊടുത്തതിനേക്കാളില്ല ഇതൊന്നും. വല നോക്കിയിടി കുറച്ച്.
മതി അമ്മ, മതി മതി മതി.
ഇതാ, ഇതൊന്നായിട്ടില്ല.
മതി. ആ, മതിയടാ, നിന്നെ തൃപ്തിയായോ?
ആ, തൃപ്തിയായി.
നൂറ്റിയപ്പോ
ഇതാ. മിക്കേല, എടുത്ത് ഇട്. അത് രണ്ട് ഞണ്ടെടുക്കണ്ടേ നമുക്ക്?
തൃപ്തിയായല്ലോ, തൃപ്തിയായല്ലോ.
ഓ, തൃപ്തിയായി, തൃപ്തിയായി.
ഇത്രയും വാരി കൊടുത്താൽ നമുക്ക് എങ്ങനെ മുതലാവും?
മുതലാകത്തില്ല.
എന്നാലും എന്റെ സഹോദരങ്ങൾ കൂടെ കഴിക്കട്ടെ.
കഴിക്കട്ടെ, ഓക്കെ.
എന്നെ കൊണ്ടുവന്ന് മുതലാക്കി പൈസയാക്കും.
ഓക്കെ. നമ്മുടെ ആന്റി വീഡിയോ ചെയ്യുന്ന ആന്റിയാണ് കേട്ടോ, വേളിയിലുള്ള ആന്റിയാണ്. ആ.
വീഡിയോയിൽ പറഞ്ഞാ നിങ്ങൾ?
ഓ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞല്ലോ.